കൂട്ടുകാരെ, അവധിക്കാലം തുടങ്ങിയല്ലേ? ഇനി നമുക്ക് ധാരാളം പാട്ടുകൾ പാടാം, കഥകൾ പറയാം, അതേപോലെ കൊച്ചു കൊച്ചു യാത്രകൾ നടത്താം. ഉത്സവങ്ങളുണ്ട് അല്ലേ? വിഷുവും ഈസ്റ്ററും പെരുന്നാളുമെല്ലാം ഈ അവധിക്കാലത്ത് വരുന്ന ഉത്സവങ്ങളാണ്. ഒരുമയോടെ ഉത്സവങ്ങൾ ആഘോഷിക്കണം. ടീച്ചർ ചൊല്ലിത്തരാറുള്ളത് പോലെ ഒരുമയേറും ഉത്സവങ്ങൾ ഒരുമിപ്പിക്കും നമ്മളെയും, ജാതി മത ഭേദമില്ല, ഒരു കുടുംബക്കാർ നമ്മളൊരേ കുടുംബക്കാർ. ഒരേ മനസ്സോടെ കൂട്ടുകൂടി കഥകൾ പറഞ്ഞ് പാട്ടുകൾ പാടി പിന്നെ മാവിനൊക്കെ എറിഞ്ഞ് അല്ലേ? അപ്പോൾ പരിക്കുകളൊന്നും പറ്റിക്കരുത്. എന്നിരുന്നാലും നല്ല രസകരമായിട്ട് നമ്മളുടെ അവധിക്കാലം ആഘോഷിക്കാം. നല്ല വായന വേണം കേട്ടോ, മറന്നു പോകരുത്. കാണുന്ന കാഴ്ചകൾ, കൊച്ചു കൊച്ചു യാത്രകൾ നടത്താം. യാത്രകളിൽ കാണുന്ന കാഴ്ചകൾ പദസൂര്യനായി സൂചിപ്പിച്ചു വെക്കാം. ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കൂട്ടുകാർക്ക് സംയുക്തമായി ഡയറി എഴുതാം. വീട്ടുകാരുമായി ആലോചിച്ച് ഡയറി എഴുതാം. സംയുക്ത ഡയറി മറന്നിട്ടില്ലല്ലോ. അതേപോലെ തുടർന്നുള്ള ക്ലാസ്സുകളിലെ കൂട്ടുകാർക്ക് സർഗാത്മക ഡയറിയായി ഉയർത്തി നല്ല മനോഹരമായ അനുഭവക്കുറിപ്പാക്കി എഴുതി വെക്കാം. മനോഹരമായ ഒരു അവധിക്കാലം എല്ലാവർക്കും ആശംസിക്കുന്നു. കാവ്യ പൂർവം ഷൈജ ടീച്ചർ.